നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കല്ലൂർക്കാട് SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം, ഒന്നാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷെരീഫിനെയാണ് 5 ദിവസത്തേക്ക് കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. muvattupuzha നഗരസഭ ടൗൺ UP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭയുടെ 22 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയുടെ ചരിത്രമറിഞ്ഞ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കം. ഉദ്ഘാടനം ചെയ്ത എഴുത്തുകാരൻ മോഹൻദാസ് സൂര്യനാരായണൻ. muvattupuzha ബാർ അസോസിയേഷനിൽ വായനാ ദിനാചരണം. അഭിഭാഷകരുടെ കലാ സാംസ്കാരിക സംഘടനയായ മേളവും സംയുക്തമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ജില്ലാ ജഡ്ജി KN Harikumar ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ കടന്നാക്രമണം. മൂവാറ്റുപുഴയിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി CPM area secretary Aneesh Mathew ഉദ്ഘാടനം ചെയ്തു. ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മണിയന്ത്രം ഗവൺമെന്റ് UP സ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടത്തി. പോസ്റ്റർ നിർമ്മാണം, വായനക്കുറിപ്പ് അവതരണം, വായന ക്വിസ് തുടങ്ങിയവ നടത്തപ്പെട്ടു. വാർത്തകൾ വിശദമായി. കല്ലൂർക്കാട് SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷെരീഫിനെയാണ് 5 ദിവസത്തേക്ക് കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കല്ലൂർക്കാട് വാഹന പരിശോധനയ്ക്കിടെ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ട ഒന്നാം പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Muvattupuzha judicial first class magistrate കോടതി 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ട muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാടംകുടി മുഹമ്മദ് ഷെരീഫിനെയാണ് പോലീസ് വഴിയാഞ്ചിറ ഭാഗത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പരിശോധനയ്ക്കെത്തിയ SI തന്നെ കാറിന്റെ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചപ്പോൾ SIയുടെ കാലിലൂടെ കാർ കയറുകയായിരുന്നെന്ന് പ്രതി തെളിവെടുപ്പിനിടെ പോലീസിന് മൊഴി നൽകി.
ഒരു കേസുണ്ടോ?
ഒരു കേസോ? 3 കേസുണ്ടല്ലോ, 3 കേസ് MDMA കേസുണ്ടല്ലോ.
വണ്ടി കാലി കയറിയപ്പോഴാ സാറേ ഞാൻ വണ്ടി എടുത്തോണ്ട്, ആ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചപ്പോ കാലി കയറണ കണ്ടപ്പോ വണ്ടി എടുത്തോണ്ട്, അല്ലാതെ ഞാനായിട്ട് വണ്ടി കയറ്റി ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല.
വണ്ടി കയറി കഴിഞ്ഞാൽ ആളെ ആശുപത്രി എത്തിക്കണം അറിയാൻ പാടില്ലേ?
സാറെ പേടിച്ചിട്ട് പോയി.
ആ സാറ് നിന്നോട് പറഞ്ഞ വണ്ടി എടുക്കില്ലടാ കുറേ സാറ് ഉറക്കം വിളിച്ചു പറഞ്ഞല്ലോ, അതെന്താ നീ കേൾക്കാതെ പോയെ?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല സാറേ, കേട്ടില്ല സാറേ. ഞാൻ വണ്ടി ആ സാറ് സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിടന്നപ്പോ സാറ് വണ്ടി ആദ്യമേ സ്റ്റിയറിംഗ് കയറി പിടിച്ചപ്പോ കാലി കയറി.
വേണ്ട വേണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട.
അപ്പൊ കാലി കയറണ കണ്ടപ്പോഴാ സാറേ വണ്ടി എടുത്തോണ്ട് പോയെ.
നീ പറയാനുള്ള കോടതി പറഞ്ഞു.
ആ കോടതി പറഞ്ഞോളൂ സാറേ. ആ സാറ് സ്റ്റിയറിംഗ് തിരിച്ചപ്പോ കാലി കൂടെ വണ്ടി കയറി.
മിണ്ടായിരിക്കടാ, മിണ്ടായിരിക്കടാ പറഞ്ഞു.
ബുധനാഴ്ച കോടതിയിൽ കീഴടങ്ങിയ പ്രതിയെ muvattupuzha judicial first class magistrate കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ട് കല്ലൂർക്കാട് പോലീസ് അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച മുതൽ 5 ദിവസത്തേക്ക് പ്രതിയെ കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. പ്രതി ഉപയോഗിച്ചിരുന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. muvattupuzha ടൗൺ UP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭയുടെ 22 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭ 9-ാം വാർഡിൽ ടൗൺ UP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. നഗരത്തിലെ ഹൈവേയോട് ചേർന്നാണ് ടൗൺ UP സ്കൂളിൽ നഗരസഭ 22 ലക്ഷം രൂപ ഉപയോഗിച്ച് അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് 22 ലക്ഷം രൂപ മുടക്കിയാണ് ഈ അംഗൻവാടിയുടെ കെട്ടിടം ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. ചില ആളുകൾ പറഞ്ഞു അത് കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്തല്ല, കഴിഞ്ഞ കൗൺസിലിൻ്റെ തുടർച്ചയാണ്. ഫൗണ്ടേഷൻ ടു മുക്കാൽ ഭാഗം, അതായത് ലിന്റൽ വരെ, ലിന്റൽ ലെവൽ കഴിഞ്ഞ കൗൺസിൽ കൊടുത്തതല്ലേ. നിങ്ങളുടെ അറിവിലേക്കൊരു കാര്യം, ഒരു പാവപ്പെട്ടവരുടെ കണ്ണീരും ഇതിനകത്തുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ അംഗീകാരം വാങ്ങാതെ ചില പണി ചെയ്തു പോകും. ലിന്റൽ, അതായത് തറയിൽ നിന്ന് ലിന്റൽ വരെയുള്ള പണി, അതിൻ്റെ ഉത്തരവാദിത്വം കാശ് രണ്ടാറ്റുകരയുള്ള കോൺട്രാക്ടർ ബഷീർക്കാണ്. അത് കൊടുക്കാൻ കഴിയില്ല, കാരണം ഫയലില്ല. പിന്നെ ഞങ്ങൾ കൗൺസിൽ വന്നപ്പോൾ മേലേക്ക് പണിയാൻ ടെൻഡർ കൊടുത്തു, അത് പൂർത്തിയാക്കി, തേപ്പും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ താഴെ പണിത് വെച്ച ഭാഗത്തിന് രേഖയില്ല. അപ്പം അങ്ങനെ ഒരു ഗതികേട് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യാൻ, കുട്ടികളെ സംരക്ഷിക്കുക. വിദ്യാഭ്യാസം മാത്രമല്ല, വീടുകളിൽ നിന്ന് കുട്ടികൾ എത്തുമ്പോൾ അവരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അക്ഷരം പറഞ്ഞു കൊടുക്കൽ മാത്രമല്ല, അവരെ കുളിപ്പിക്കൽ, പല്ല് തേപ്പിക്കൽ, കിടത്തി ഉറക്കൽ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും ഈ അംഗൻവാടി ടീച്ചർമാർ നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെയുള്ള സ്ഥാപനം ഇവിടെ പോകാതെ പിടിച്ചു നിർത്തി സംരക്ഷിച്ച് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നമസ്കാരം.
നല്ല കാര്യം, വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു.
കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് അംഗൻവാടികൾക്ക് നിർവഹിക്കാനുള്ളത്. ഒരു ശിശു ഒരു കുഴച്ച കളിമണ്ണ് പോലെയാണ്. ആ കുഞ്ഞിനെ ഏത് തരത്തിൽ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ആ കുഞ്ഞിന് ബാല്യകാലത്ത് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ട്.
അതുകൊണ്ട് education stands for humanism, for tolerance, for adventure of ideas, for search for truth എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വിദ്യാഭ്യാസ വീക്ഷണത്തിനനുസൃതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അടിത്തറ പാകുക, അതാണ് നമ്മുടെ അംഗൻവാടികളുടെ ആത്യന്തികമായ ലക്ഷ്യം.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാടൻ, വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, George Jolly Mannur, PA Basheer, KK Zubair, Jafar Sadiq VA, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, മുനിസിപ്പൽ സൂപ്രണ്ട് ഷീല തുടങ്ങിയവർ പ്രസംഗിച്ചു. മൂവാറ്റുപുഴയുടെ ചരിത്രം അറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരൻ മോഹൻദാസ് സൂര്യനാരായണൻ വായനാ വാരാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വായനാ ദിനത്തിൽ മൂവാറ്റുപുഴയുടെ ചരിത്രമറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരനും മൂവാറ്റുപുഴയുടെ നഗരപുരാവൃത്തങ്ങൾ എന്ന പുസ്തക രചയിതാവുമായ മോഹൻദാസ് സൂര്യനാരായണൻ വായനാ വാരാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാറ്റല്ലേട്ടോ, എടുക്കല്ലേട്ടോ.
കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ഞാൻ ആദ്യത്തെ വാക്ക് പറയും, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുമായിരിക്കും. വായിച്ചാലും വായിച്ചില്ലെങ്കിലും വായിച്ചു വളർന്നാൽ, അവിടെ കൺഫ്യൂഷൻ വേണ്ട. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വളയുമെന്ന് വെച്ചാൽ എങ്ങനെയാണാവോ? നമ്മളിങ്ങനെ ആ വളച്ചില്ല. വായിക്കാതെ വളർന്നാൽ നമ്മൾ വളയല്ല, നമ്മൾ ചുവല്ലാണ്ടായി പോകുന്നതിൻ്റെ അർത്ഥം. ഇതിന് തൊട്ട് മുമ്പ് വേറൊരു സ്കൂളുണ്ടായിരുന്നു ഒരു വായനാ ദിനം. അവിടെ ഞാൻ ഇത് തന്നെ പറഞ്ഞപ്പോൾ കുട്ടികൾ ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.
തുടർന്ന് കുട്ടികളുമായി അദ്ദേഹം അഭിമുഖ സംഭാഷണം നടത്തി.
ഞാനൊരു 40 ചാപ്റ്ററുണ്ട്. എഴുതാത്തൊരു 40 ചാപ്റ്റർ, 10-30 ചാപ്റ്ററും കൂടെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ ഈ പബ്ലിക്കേഷൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് അതിങ്ങനെ മടക്കി വെച്ചേക്കാം. ഒരു ക്രോണോളജിക്കൽ ഓർഡറിലുള്ള പുസ്തകമൊന്നുമല്ല. നമ്മൾ മറ്റേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചരിത്രം പഠിക്കില്ലേ, ഇങ്ങനെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം, രണ്ടാം പാനിപ്പട്ട് യുദ്ധം, അല്ലെ അലാവുദ്ദീൻ ഖിൽജി ആക്രമിച്ച് കീഴടക്കിയ വർഷം, അങ്ങനെയൊന്നുമല്ല. ബേസിക്കലി ചരിത്രം എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും ലോകത്തെ ഒരു ചരിത്രത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ഓർഡറിലാണ്. അതായത് മൈക്രോ ലെവൽ ഹിസ്റ്ററിക്കാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യവും ഓതന്റിസിറ്റി കൂടുതൽ അതിനാണ് പറയുന്നത്.
PTA president Hasina MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രിൻസിപ്പൽ സന്തോഷ് TB മുഖ്യപ്രഭാഷണവും ഹെഡ്മിസ്ട്രസ് സഫീന A വായനാദിന സന്ദേശവും നൽകി. വിദ്യാർത്ഥികളായ അമീൻ മുഹമ്മദ്, PN Panicker അനുസ്മരണവും നന്ദിനി പ്രവീൺ പുസ്തക പരിചയവും ശ്രീനന്ദ VA, Alfiya Iqbal എന്നിവർ വായനാദിന കവിതകളും ആലപിച്ചു.
അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, Salwa Muhammad, Geethu G Nair, Sreelakshmi NR, Noufal KM എന്നിവർ പ്രസംഗിച്ചു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തകാസ്വാദന സദസ്സ്, ക്വിസ് മത്സരം, ലൈബ്രറി സന്ദർശനം എന്നിവയും വരും ദിവസങ്ങളിൽ നടത്തപ്പെടും.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബാർ അസോസിയേഷനും അഭിഭാഷകരുടെ കലാ സാംസ്കാരിക സംഘടനയായ മേളവും സംയുക്തമായി വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ബാർ അസോസിയേഷൻ ഹാളിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. muvattupuzha ബാർ അസോസിയേഷനും അഭിഭാഷകരുടെ കലാ സാംസ്കാരിക സംഘടനയായ മേളവും സംയുക്തമായി വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണം അഡീഷണൽ ജില്ലാ ജഡ്ജ് KN Harikumar ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആവശ്യ അഡ്വക്കേറ്റ്സിൻ്റെ ഇപ്പം ന്യൂ ജനറേഷൻ അഡ്വക്കേറ്റ്സിനാണെങ്കിൽ ഇത് പഠിച്ചിരിക്കേണ്ട കാര്യമില്ല. അവർ ബ്രൗസ് ചെയ്ത് സെർച്ച് ചെയ്ത് പെട്ടെന്ന് കണ്ടെത്തും ഒരു പർട്ടിക്കുലർ പൊസിഷൻ. ഈ സൈറ്റേഷൻ ഒന്നും ഓർത്തിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പർപ്പസ് സെർവ് ചെയ്യും. പക്ഷെ പെട്ടെന്ന് നമുക്ക് ആ ഒരു സൈറ്റേഷൻ പഴയതുപോലെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, എനിക്കും പറ്റുന്നില്ല മുമ്പ് നമ്മൾ പഠിച്ചിരുന്ന പോലെ. അപ്പൊ അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മളുടെ ആ എന്താ റിസർച്ച് മെത്തേഡ് മാറി. ഞാൻ പണ്ട് പ്രാക്ടീസ് ചെയ്തിരുന്ന എൻ്റെ സീനിയറുടെ ഓഫീസിലെ ഫോൺ നമ്പർ എനിക്കിപ്പോഴും അറിയാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ തന്നെ വണ്ടിയുടെ നമ്പറോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തന്നെ ഫോൺ നമ്പറുകളോ ഒക്കെ നമുക്ക് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിലാണ് ഇപ്പോൾ ഉള്ളത്. മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആത്മാവ് നഷ്ടപ്പെട്ട പോലെ നടക്കേണ്ട ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ അതിന് ആ അറിവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം തന്നെ ഇതിൽ ഡിഫറൻസ് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നുകൂടെ ആഴത്തിൽ ചിന്തിച്ചു കഴിയുമ്പോൾ ഇതൊന്നും ഈ കേവലം അക്വിസിഷൻ ഓഫ് നോളജ് മാത്രമല്ല ബുക്സ് എന്ന സോഴ്സ് എന്ന് പറയുന്നത് അറിവ് കിട്ടാൻ മാത്രമുള്ളൊരു മാർഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മേളം president advocate Johnny Methippara, advocate Joshi Joseph, advocate AK Srikanth, advocate KR Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മേളം president advocate Johnny Methippara, advocate Joshi Joseph, advocate AK Srikanth, advocate KR Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇസ്രായേൽ കടന്നാക്രമണത്തിനെതിരെ മൂവാറ്റുപുഴയിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി CPM area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ കടന്നാക്രമണത്തിനും കൂട്ടക്കുരുതിക്കുമെതിരെ CPMന്റെ നേതൃത്വത്തിൽ muvattupuzha ഏരിയയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ യുദ്ധവിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ റാലികളും യോഗങ്ങളും സംഘടിപ്പിച്ചു. muvattupuzha കച്ചേരിത്താഴത്ത് നടന്ന റാലിക്ക് ശേഷം മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ചേർന്ന യോഗം CPM area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോകം ഇന്ന് ഏറ്റവും അധികമായി നേരിടുന്ന ഒരു വെല്ലുവിളി അമേരിക്ക നേതൃത്വം കൊടുത്തുകൊണ്ട് വിവിധ രാഷ്ട്രങ്ങളിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ദേശീയ മാധ്യമങ്ങളും നമ്മുടെ മാധ്യമങ്ങളും ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ടതാണ് പാലസ്തീനിലുണ്ടായ അക്രമ പരമ്പരയെക്കുറിച്ച്. പാലസ്തീനിൽ നമ്മൾ കണ്ടു, ആയിരക്കണക്കിന് കുട്ടികളാണ് ഈ യുദ്ധത്തിൻ്റെ പേരിൽ മരണപ്പെടുന്ന കാഴ്ച നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇസ്രായേലും അതുപോലെ തന്നെ ഇറാഖും തമ്മിൽ, ഇറാനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിലുൾപ്പെടെ മരിച്ചു വീഴുന്നത് നിരപരാധികളായിട്ടുള്ള ആളുകളാണ് ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലം അനുഭവിക്കുക എന്ന് പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും യുദ്ധം നടന്നു കഴിഞ്ഞാൽ ലോക പോലീസ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരായിട്ടുള്ള അമേരിക്ക യുദ്ധം നടക്കുന്ന രാഷ്ട്രങ്ങൾക്ക് ആയുധ കച്ചവടം നടത്തി ലാഭം കൊയ്യാൻ നോക്കി നിൽക്കുന്ന ഒരു കഴുകന്റെ സ്വഭാവത്തോടു കൂടിയിട്ടാണ് അമേരിക്ക ഉൾപ്പെടെ ഈ സമീപനം സ്വീകരിക്കുന്നത്.
സജി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KG Anilkumar, Jafar Sadiq, R Shalini, PB Ajith Kumar, Febin P Moosa തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. താങ്ങായി തണലായി മികച്ച രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ചരിത്ര വിഭാഗം അധ്യാപകൻ KB Shameer class നയിച്ചു. PTA president KK Kuruvila അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അയാനിക മെന്റൽ ഹെൽത്ത് ഇനിഷ്യേറ്റീവ് ഡയറക്ടർ ശരത് തേനുമൂല മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു S Nair, നഗരസഭാ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു, ഹെഡ്മാസ്റ്റർ ജാലിമോനസ്, muvattupuzha ഹൌസിംഗ് സഹകരണ സംഘം സെക്രട്ടറി പ്രസന്നകുമാരി, സീനിയർ അസിസ്റ്റന്റ് ബിന്ദുമോൾ TR തുടങ്ങിയവർ പ്രസംഗിച്ചു. താങ്ങായി തണലായി മികച്ച രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ചരിത്ര വിഭാഗം അധ്യാപകൻ KB Shameer class നയിച്ചു. PTA president KK Kuruvila അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അയാനിക മെന്റൽ ഹെൽത്ത് ഇനിഷ്യേറ്റീവ് ഡയറക്ടർ ശരത് തേനുമൂല മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു S Nair, നഗരസഭാ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു, ഹെഡ്മാസ്റ്റർ ജാലിമോനസ്, muvattupuzha ഹൌസിംഗ് സഹകരണ സംഘം സെക്രട്ടറി പ്രസന്നകുമാരി, സീനിയർ അസിസ്റ്റന്റ് ബിന്ദുമോൾ TR തുടങ്ങിയവർ പ്രസംഗിച്ചു. മണിയന്ത്രം ഗവൺമെന്റ് UP സ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടത്തി. പോസ്റ്റർ നിർമ്മാണം, വായനാക്കുറിപ്പ് അവതരണം, പുസ്തക പ്രദർശനം, വായന ക്വിസ് എന്നിവയും നടത്തപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി വായനാ ദിന സന്ദേശവും നൽകി.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.